രാഗവേദിയിലേക്ക് പുത്തൻ പാട്ടുവസന്തവുമായാണ് കുട്ടിക്കുരുന്നുകൾ ഇന്നെത്തിയത്. മെലഡി റൗണ്ടുമായാണ് കുഞ്ഞു മൈഥിലി ഇന്ന് പാട്ടുവേദിയിലേക്ക് എത്തിയത്. ധനം എന്ന ചിത്രത്തിനു വേണ്ടി കെ എസ് ചിത്ര ആലപിച്ച ഗാനവുമായാണ് താരമെത്തിയത്. തൊണ്ണൂറ്റിയഞ്ച് മാർക്കാണ് മൈഥിലിക്ക് ലഭിച്ചത്. ഡ്യുവറ്റ് റൗണ്ടുമായാണ് ദക്ഷ്, ദിയ തുടങ്ങിയവരെത്തിയത്. മലയാളികളുടെ ഇഷ്ടഗാനവുമായാണ് കുട്ടിക്കുരുന്നുകൾ എത്തിയത്. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് മാർക്കാണ് ദക്ഷിന് ലഭിച്ചത്. തൊണ്ണൂറ്റിയെട്ട് മാർക്കാണ് ദിയക്ക് ലഭിച്ചത്. നമ്മളെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് റിയാൻ എത്തിയത്. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് അഞ്ച് മാർക്കാണ് റിയാന് ലഭിച്ചത്. വൈശാലി എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ശിവകാമി എത്തിയത്. കെ എസ് ചിത്ര ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിച്ചത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച ശിവകാമിക്ക് നൂറ് മാർക്കാണ് ലഭിച്ചത്.